നോമ്പിൽ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഏറിയ സമയം അതിനുവേണ്ടി ചെലവഴിക്കാതെ അല്പസമയം കൊണ്ട് ഈ വിഷയങ്ങൾ പങ്കുവയ്ക്കാനും ഇഷ്ടപ്പെടുകയാണ്. നമുക്കറിയാവുന്ന പോലെ പലരും പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ചിലതിനൊക്കെ കൃത്യമായ ഉത്തരമുണ്ട്, ചിലതിന് കൃത്യമായ ഉത്തരം ഇല്ല. അപ്പൊ കൃത്യമായ ഉത്തരത്തിന് കൃത്യമായ ഉത്തരം തന്നെ പറയും, അല്ലാത്തതിന് ആ രീതിയിൽ എന്താണോ ഇപ്പൊ പാലിക്കപ്പെടുന്നത് ആ ഉത്തരം പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് സംശയം ഉണ്ടെങ്കിൽ അതിന് താഴെ കമന്റ് ചെയ്യാം. അത് ഞാൻ സ്വാഭാവികമായും എൻ്റെ ഗുരുക്കന്മാരോട് ചോദിച്ച് ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളുമാണ്. ഇന്നത്തെ വിഷയം വേറൊന്നുമല്ല, നോയമ്പിലെ നമസ്കാരം അനുതാപത്തിന്റെ നമസ്കാരമാണ്. അതിനിടയിൽ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുമോ ഇല്ലയോ എന്നുള്ളതാണ് സംശയം. ആ വിഷയത്തെക്കുറിച്ച് പറയട്ടെ. നോമ്പിൽ പ്രാധാന്യം അനുതാപത്തിന് തന്നെയാണ്, ബാക്കി ഒന്നിനുമല്ല. നോമ്പിലെ ചർച്ചാ വിഷയം ചിന്താ വിഷയം എല്ലാം അനുതാപം തന്നെയാണ്. ആരാധനയുടെ മുഴുവൻ ക്രമീകരണങ്ങളും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇടദിവസങ്ങളിൽ വിശുദ്ധ കുർബാന പോലും ചൊല്ലാറില്ല. ശനിയും ഞായറും ദിവസങ്ങൾ മാത്രമേ വിശുദ്ധ കുർബാന ചൊല്ലാറുള്ളൂ. അനുതാപത്തിന്റെ ദിവസങ്ങളായിട്ട് തന്നെയാണ് സഭ ക്രമീകരിക്കുന്നത്. ഇനിയും ഒരു അല്പം കൂടി കടന്നു പറഞ്ഞാൽ, സാധാരണ ബുധനാഴ്ചകളിൽ നാം ഉപവസിക്കുന്നത് ദൈവമാതാവിന്റെ മധ്യസ്ഥതയോട് യാചിച്ചുകൊണ്ടാണ്. അപ്രകാരമുള്ളൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് നമ്മൾ അന്ന് നടത്തുന്നത്. ഇവിടെ നൊയമ്പിൽ അത് നടത്തുമ്പോൾ അങ്ങനെയല്ല, പൂർണ്ണമായ അനുതാപത്തിന്റെ ചൊല്ലുകൾ മാത്രമാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൊയമ്പിലെ നമസ്കാരങ്ങൾ പൂർണ്ണമായും അനുതാപത്തിൻ്റെതാണ്. എന്നാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിങ്ങൾ parumala യിലെ യാമ നമസ്കാരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അവൈലബിൾ ആണ്. നിങ്ങളത് കേട്ടാൽ മനസ്സിലാവും, അവിടെ സ്വാഭാവികമായും നമസ്കാരം പൂർത്തീകരിച്ചതിന് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലി നിന്നാൾ സൂര്യരാജമകളും നയവാൻ പന പോലെ തളർത്തരുമേ ചാർത്തും നീതി നിന്നെ ആചാര്യന്മാർ, ഇങ്ങനെ മൂന്ന് ഹുക്കിലിയോനും ചൊല്ലാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചൊല്ലുന്നത്? വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയ്ക്ക് സ്ഥാനമില്ലെന്നല്ല അർത്ഥം. മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുന്നത് തെറ്റുണ്ട് എന്നല്ല അർത്ഥം. തെറ്റില്ല. മധ്യസ്ഥത വലിയ രീതിയിൽ അങ്ങോട്ട് വലിയ ക്രമമെടുത്ത് ചൊല്ലുക എന്നുള്ളതില്ലെന്നുള്ളതേ ഉള്ളൂ. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. നിർത്തിയിടരുതേ മാതാവേ, ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാൻ ഏകാത്മജനോട് അർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആ വരികളുടെ അർത്ഥം മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടെന്ന് തന്നെയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, എന്നാൽ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ നോമ്പിന്റെ കാലഘട്ടമായിട്ടാണ് സഭ അതിനെ കാണുന്നത്. ഇത് പറഞ്ഞതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ പലപ്പോഴും പല ആളുകളും ഈ ദൈവീകതയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനത്തേക്കാൾ ഉപരി ഈ വിശുദ്ധന്മാർക്കും ശുദ്ധിമതികൾക്കും നൽകുന്നുണ്ട്. അത് പലപ്പോഴും വിശ്വാസികളുടെ കുഴപ്പമല്ല, ഞങ്ങളുടെ കുഴപ്പം തന്നെയാണ്. പള്ളിപ്പെരുന്നാൾ ആചരിക്കുമ്പം ആ ഏത് വിശുദ്ധന്റെ നാമത്തിലാണോ അവർക്ക് ചുമ്മാ ആവശ്യമില്ലാതെ ഹൈലൈറ്റ് കൊടുക്കും. ഒരു തവണ പോലും യേശുവിന്റെ നാമം ഉരുവിടാതെ ഇങ്ങനെയുള്ള വാക്കുകൾ കൊടുക്കുമ്പോൾ ജനം വിശ്വസിക്കുന്നത് ഇവരാണ് വലിയതെന്ന്. അതുകൊണ്ട് അതവിടെ നിൽക്കുമ്പോൾ തന്നെ ആവശ്യമില്ലാത്ത ഒരു വലിയ ഉയർച്ച വാക്കുകളിൽ കൊടുക്കാതിരിക്കുക. അനുതാപത്തിനും കണ്ണുനീരിനും ശുദ്ധീകരണത്തിനും ഒക്കെയായിട്ടാണ് നോയമ്പ് നോക്കുന്നത്, അതിലുപരിയായിട്ടുള്ളതല്ല. എന്നാൽ വിശുദ്ധന്മാരുടെ മധ്യസ്ഥത മാറ്റിവെക്കുന്നില്ല. വീടുകളിൽ പ്രാർത്ഥന കഴിഞ്ഞ് ലുത്തിനിയ ചൊല്ലുന്നതിന് തെറ്റൊന്നുമില്ല, അത് ചൊല്ലാവുന്നതാണ്, അവരുടെ മധ്യസ്ഥത യാചിക്കാവുന്നതാണ്. ഒരിക്കലും മറന്നു പോകാത്ത ഇരിക്കേണ്ടത് സത്യകുമ്പസാരത്തിലേക്ക്, സത്യ അനുതാപത്തിലേക്ക്, സത്യക്രൈസ്തവ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വലിയ ദിനങ്ങളാണ് നോയമ്പിൻ്റെ ദിനങ്ങളെന്നും അതിനെ അങ്ങനെയാണ് പാലിക്കേണ്ടതെന്നും നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. മറ്റു വിഷയങ്ങൾ നിങ്ങൾക്ക് സംശയം വരുന്നത് എൻ്റെ നമ്പർ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അല്ലെങ്കിൽ ഗൂഗിൾ ചുമ്മാ സെർച്ച് ചെയ്താലും എനിക്കൊരു ഫോൺ നമ്പറേ ഉള്ളത് അവൈലബിളാണ്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തിടാനുള്ള നിങ്ങളുടെ സംശയങ്ങൾ, കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ള ചിന്തയിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം അത് അറിയത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുന്ന കാര്യങ്ങൾ എനിക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മറുപടി നൽകാനായിട്ട് സാധിക്കും. നമുക്ക് ആത്മീയമായി വളരാൻ ഇടയാകണം. ആരോടും വ്യക്തിഗതമായ ഒരു വൈരാഗ്യത്തിൻ്റെ ആവശ്യം നമുക്കില്ല, ശത്രുക്കളോട് പോലും വൈരാഗ്യത്തിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് സഭാവിശ്വാസത്തിൽ വളരണം, ദൈവികതയിൽ വളരണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.